ടോമി റോബിൻസന്റെ നേതൃത്വത്തിലുള്ള ഒരു തീവ്ര വലതുപക്ഷ നേതാവാണ്. ഈ ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം വലിയ രീതിയിൽ ചർച്ചയാവുകയാണ് ലോകം മുഴുവൻ. ലോകം എന്താണ്, ബ്രിട്ടൻ അടുത്ത കാലങ്ങളിലൊന്നും കണ്ടിട്ടില്ലാത്ത വലിയ ജനക്കൂട്ടമാണ് അണിനിരുന്നത്. അത്രയും ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഇതിനെ ഈ കുടിയേറ്റത്തിനെതിരായിട്ട്, അനധികൃത കുടിയേറ്റത്തിനെതിരായിട്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇലോൺ മസ്കിനെ പോലുള്ള ആളുകളുടെ സപ്പോർട്ട്, പിന്തുണ ഇതിന് ലഭിക്കുകയാണ്. ഇപ്പം യഥാർത്ഥത്തിൽ നമുക്കറിയാം, ഈ ലണ്ടനിലൊക്കെ ഇപ്പോൾ മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. രണ്ടാമത്തെ ഏറ്റവും വലിയ പോപ്പുലേഷനായിട്ട് അവർ മാറുന്നതൊക്കെ സാഹചര്യമുണ്ട്. ഇതൊരു ഇസ്ലാം വിരുദ്ധ പ്രക്ഷോഭമായിട്ടാണോ നമ്മളിതിനെ കാണേണ്ടത്? ഇപ്പോൾ പലരും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ നേതാക്കൾ ഈ ക്രൗഡിനോട് പറയുന്നതൊക്കെ സാഹചര്യം ഉണ്ടായി. നമ്മളെ ഭയപ്പെടുത്തുന്നത് മുസ്ലിങ്ങളാണ്.
അതിന് രണ്ട് മാനങ്ങളുണ്ട്. ഒന്ന് സാമ്പത്തിക മാനം, അല്ല ജീവിത സാഹചര്യങ്ങളുടെ മാനം. രണ്ടാമത്തത് സാംസ്കാരിക പശ്ചാത്തലം, സാംസ്കാരികമായി. അപ്പം ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് ഈ കുടിയേറ്റ വിരുദ്ധ സമരത്തിൽ മുൻകൈയിൽ വന്നിരിക്കുന്നത് കൺസർവേറ്റീവ് മൈൻഡുള്ള, കൺസർവേറ്റീവ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട, മുൻകാലങ്ങളിൽ ബന്ധപ്പെട്ട ഒരു വിഭാഗം ജനങ്ങളാണ്. രണ്ട് പാർട്ടി മെയിനായിട്ടുള്ളത് Conservative Party, Labour Party, Liberal Party, അങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. എന്നാലും സ്വാധീനമുള്ളത് കൺസർവേറ്റീവ് പാർട്ടിക്കും ലിബറൽ ലേബർ പാർട്ടിക്കുമാണ്. അപ്പം ഇതിന് പകരം ഇപ്പോൾ ബ്രിട്ടൻ പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നു. ആ ബുദ്ധിമുട്ടിൻ്റെ അടിസ്ഥാനം രാഷ്ട്രീയക്കാർ ചെയ്യുന്നത് എളുപ്പവഴി എന്ന് പറയുന്നത് കുടിയേറ്റക്കാരുടെ പെടലിക്ക് വയ്ക്കുക എന്നുള്ളതാണ്. കുടിയേറ്റക്കാരുടെ പെടലിക്ക് ഇത് വിൽക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബ്രിട്ടനിൽ പത്ത് പത്ത് അല്ലെ അമ്പതും അമ്പതും അമ്പത് ക്രൈസ്തവരും അമ്പത് കുടിയേറ്റക്കാരുമാണെങ്കിൽ ബ്രിട്ടൻ്റെ പെർ ക്യാപിറ്റ ഇൻകം അല്ലെ ജി ഡി പി വീതം വെച്ച് ഇവരിലേക്കും പോകും. ആരിലേക്ക് പോകും? കുടിയേറ കുടിയേറ്റക്കാരിലേക്കും ഈ ജി ഡി പിയുടെ ഭാഗം പോവുകയാണ്. അപ്പോൾ ഉടനെ പ്രതിപക്ഷ രാഷ്ട്രീയക്കാർ അല്ലെ ഭരണകക്ഷി അല്ലാത്തവർ, ഭരണകൂടത്തിൻ്റെ ഭാഗമല്ലാത്തവർ പറയും ഈ കാശെല്ലാം മറ്റവനാ കൊണ്ടുപോകുന്നത്, നമുക്ക് നമ്മുടെ വിഭവങ്ങൾ കൊണ്ടുപോകുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനസികമായ അകൽച്ച അല്ലെ വൈകാരികമായ അകൽച്ച ആർക്കുണ്ടാവും? നമ്മുടെ ഇവിടെ അത് ചെറിയ തലത്തിൽ വരെയുണ്ട്. ഇപ്പം ഒരു കെട്ടിടം വീട് പണിയാൻ നോക്കുന്നു, അല്ലെ കൃഷി, നെൽകൃഷി, ഒരേക്കർ നെൽകൃഷി ചെയ്യാൻ ഒരു കൃഷിക്കാരനോട് ചോദിച്ചാൽ അയാൾ പറയുന്ന ആദ്യത്തെ വാചകം എന്താണെന്നറിയോ? അത് നമ്മുടെ പഠിക്കേണ്ട വിഷയമാണ്, നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. ആദ്യം അയ്യോ ഇത്രയും കൂലി കൊടുത്തിട്ട് എങ്ങനെ പണിയിക്കാൻ പറ്റും? ഇത്രയും കൂലി കൊടുത്തിട്ട് അവൻ്റെ കൃഷിക്ക് ലാഭമില്ലാത്തതിൻ്റെ നഷ്ട ആരുടെ ആരുടെ പടലിക്കാണ് വെച്ചിരിക്കുന്നത്? ഇത്രയും കൂലി കൊടുത്തിട്ട് അപ്പോൾ തൊഴിലാളിയുടെ പടലേക്ക് വയ്ക്കുകയാണ്, അതായത് താഴ്ന്നവൻ്റെ പടലേക്ക് വയ്ക്കുകയാണ്. അത് തന്നെ ആ സ്റ്റൈലാണ് എവിടെ എടുക്കുന്നത്? യൂറോപ്പിലും വികസിത രാജ്യങ്ങൾ കുറ്റ അവരുടെ തകർച്ചയ്ക്ക് കുറ്റപ്പെടുത്തുന്ന ആരെ കുറ്റപ്പെടുത്തും?
ഇവരെ കുറ്റപ്പെടുത്തും, കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തും. അപ്പോൾ കുടിയേറ്റക്കാരിൽ ഏറ്റവും അഗ്രസീവായിട്ട് അവരുടെ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആരായിരിക്കും? ഇപ്പോഴത്തെ ലോക സാഹചര്യത്തിൽ ഇസ്ലാമാണ്. ഇസ്ലാം ഒരു കാര്യം ലോകത്ത് അവരുടെ ഇടയ്ക്ക് പ്രചരിപ്പിച്ചിരിക്കുന്നത് വി are being threatened, നമ്മളെ പേടിപ്പിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നില്ലെങ്കിൽ നമ്മളെ ഇവർ നശിപ്പിക്കും. ആര് നശിപ്പിക്കും? സായിപ്പ് നശിപ്പിക്കും. അത് പാകിസ്ഥാനിലേക്കും ബംഗ്ലാദേശിലേക്കും വന്നാൽ പറയുന്ന പേരെന്നായിരിക്കും? ഇന്ത്യക്കാർ നശിപ്പിക്കും. എന്നാൽ ചൈനയുടെ പേര് ഇപ്പോൾ തൽക്കാലം ഇവർ പറയില്ല, കാരണം ചൈനയ്ക്കിത് കണ്ടു നിൽക്കുന്ന രസമുണ്ട്. പക്ഷേ നാളെ അവസാനം ആരും ചൈനയുടെ അടുത്തേക്ക് വരും, ഇവർ ചൈനയെ തന്നെ നശിപ്പിക്കാൻ നോക്കും. അപ്പോൾ ഈ കുടിയേറ്റ സമരം ഇവിടെ മാത്രമല്ല, ബ്രിട്ടനിൽ മാത്രമല്ല നടന്നിരിക്കുന്നത്, ഓസ്ട്രേലിയ നടന്നിട്ടുണ്ട്, സ്പെയിനിൽ നടന്നിട്ടുണ്ട്, അമേരിക്ക ചില സ്ഥലങ്ങളിലെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ കുടിയേറ്റ സമരത്തിൻ്റെ ഉദ്ദേശിക്കുന്നത് ഡെമോഗ്രാഫിക് ഇൻബാലൻസ്, ജനസംഖ്യയിൽ മാറ്റം ഉണ്ടാകുമ്പോൾ കൾച്ചറലായിട്ടുള്ള ഒരു ആ ആ ഒരു അധിനിവേശം ഇങ്ങോട്ടുണ്ടാകും.
സാംസ്കാരികപരമായിട്ടുള്ള മാറ്റം ഉണ്ടാവും.
അപ്പോൾ ഈ കൾച്ചറൽ അധിനിവേശത്തെ ചെറിയ ജനസംഖ്യ കൂടുന്നതുകൊണ്ട് മറ്റവരുടെ കൾച്ചർ കൂടുന്നു പറയും. അങ്ങനെയാണോ സംഭവിച്ചിരിക്കുന്നത്?
അല്ല, ഇതിലിപ്പോ ഇതിപ്പോ കൂടിയാലും അല്ല സാറേ, ഇപ്പൊ കൂടിയാലും പ്രശ്നമില്ല.
അങ്ങനെ ആക്കി അങ്ങനെ വ്യാഖ്യാനിക്കും.
പക്ഷേ ഈ കൂടിയ പ്രശ്നമാവുന്നു എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കൂടുതലായി കഴിയുമ്പോൾ ഫ്രീ സ്പീച്ച് ഉണ്ടാവില്ല, എന്താണ് ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിലക്ക് ഏർപ്പെടും, പിന്നെ സ്ത്രീകൾക്ക് മേലുള്ള കടന്നുകയറ്റം. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അമേരിക്കയിൽ ഇപ്പൊ ശരിയല്ലോ ബാൻ ചെയ്തല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്.
കണ്ട കണ്ട കണ്ടതാണ്.
ആ കടയിൽ എന്താണ് പോർക്ക് വിൽക്കരുത്, അതായത് തങ്ങളുടെ ഇഷ്ടം മറ്റ് ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നത് പറഞ്ഞുകൊണ്ടാണ് ഓ ഇത് വലിയ തലവേദനയായല്ലോ ഇവരെന്ന് പറയുന്നത്.
നിങ്ങളെന്താ അതിൻ്റെ മറുവശം കാണാത്തത്? അപ്പോൾ നമ്മളെല്ലാം അതിൻ്റെ മറുവശം എന്ന് പറഞ്ഞാൽ ബാലൻസ് ചെയ്ത് പോകുന്നല്ല, മറുവശം കൂടെ നോക്കിക്കോ. ഇതുപോലെ തന്നെ സൗദി അറേബ്യയിലും യു എ ഇയിലും, ഇപ്പോൾ യു എ ഇയിൽ cricket, Saudi Arabia driving licence, മറുവശം ഉണ്ടാകുന്നില്ലേ? ആചാരങ്ങളിൽ നിന്നും ഇത്തരം തെറ്റായ ആചാരങ്ങളിൽ നിന്നും മാറുന്ന രാജ്യങ്ങളുണ്ട് അല്ലേ? ഗൾഫിലെ കം കം മാർക്കറ്റ് എക്കണോമിയിലേക്ക് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും അമേരിക്കൻ പട്ടാളക്കാരവിടെ പെൺ പെണ്ണ് നിക്കറിട്ടുകൊണ്ട് വനിതാ സൈനികർ നടന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല സൗദിക്ക്.
കമ്പോളം കമ്പോളം കണ്ടിട്ട്
പക്ഷേ ഇന്ത്യക്കാരനാണ് അടി തരും, ചാട്ടവാറിനടിക്കും ഇല്ലേ? അപ്പോൾ അധികാരത്തെയും ശക്തിയെയും സമ്പത്തിനെയും ഇവരും ഭയപ്പെടുന്നു. അതുകൊണ്ട് ഇവർക്ക് ചെയ്യാവുന്നത് ആകെ ചെയ്യാവുന്ന അന്ധവിശ്വാസത്തിലൂന്നി ആൾക്കാരെ ഒരുമിച്ച് നിർത്തുക. ഖുറാൻ സംതിങ് ആണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അള്ളാഹു പറഞ്ഞാന്നാണ് പറയുന്നത്. അള്ളാഹു അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇസ്രായേലിന് ജയിക്കാൻ പറ്റില്ല. എത്ര നൂറ്റാണ്ടായിട്ട് ഇസ്രായേലിനോട് ചെയ്യുന്നു. പിന്നെ എണ്ണം കൊണ്ട്, എണ്ണത്തിൻ്റെ കണക്ക് പറയുമ്പോൾ മറക്കണ്ട, എണ്ണം കൊണ്ടാണ്, എണ്ണമാണ് ലോകത്തെ നിയന്ത്രിക്കുന്ന, അല്ലെ ശക്തിയെ നിയന്ത്രിക്കുന്ന പ്രധാന ഘടകമെങ്കിൽ ഇസ്രായേലിൽ നിന്ന് കാണുമായിരുന്നു. ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന എത്ര രാജ്യങ്ങളുണ്ട്?
എത്ര രാജ്യങ്ങളുണ്ട്? നാല്, ഈജിപ്ത്, സിറിയ, ജോർദാൻ, ഇതെല്ലാം ചേർന്ന് എത്രയോ പ്രാവശ്യം ആക്രമിച്ചിരിക്കുന്നു. ഇസ്രായേൽ അവരുടെ ഒരു നാലിലൊന്ന് പോലും ജനസംഖ്യയില്ല, കേരളത്തിൻ്റെ അത്ര പോലും ഇല്ല. അപ്പോൾ ജയിക്കാൻ, അതിനെ ജയിക്കണമെങ്കിൽ will power വേണം. തലയ്ക്കകത്ത് മുള സൈ അമേരിക്കയുടെ കയ്യിൽ അമേരിക്കയുടെ ഒരു ആയുധം സൗദി അറേബ്യയിലെ ഒരു പട്ട അല്ലെ പാകിസ്ഥാനിലെ ഒരു പട്ടാളക്കാരന് കൊടുക്കുകയും ഇസ്രായേലിന് കൊടുക്കുകയും ചെയ്ത ആയുധം ഉപയോഗിക്കുന്നത് രണ്ട് തരത്തിലായിരിക്കും. ആ വ്യത്യാസം ഇവിടെ വരുന്നുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇസ്ലാമിനെ മതപരമായ അന്ധതയെ മാത്രം പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന ക്ലർജി, അത് പറയുന്ന പുരോ പൗരോഹിത്യം. ഇറാൻ വലിയ രാജ്യമായിട്ട് വന്നല്ലായിരുന്നു, ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തില്ലായിരുന്നു. ഷാ പോയി, ക്ലർജി വന്നു. ഇ എം എസ് ആയത്തുള്ള കമ്പനിയെ പറഞ്ഞു. അപ്പോൾ മോഡി നോക്കുന്ന ഇവിടുത്തെ ഒരു ആയത്തുള്ള കമ്പനി ആക്കാനാണ് നോക്കുന്നത്. അറിവുകളെ കൊട്ടിയടക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്നലെ ഷാ അമിത്ഷായുടെ പ്രസ്താവനയുണ്ട്, ഹിന്ദി വേറൊരു ഭാഷ കൊണ്ട് പറഞ്ഞല്ലോ, ഹിന്ദി ആയിരിക്കണം നമ്മുടെ മുഖ്യ വിഷയം എന്ന് പറഞ്ഞിരിക്കുക. ശാസ്ത്രം പഠിക്കേണ്ടത് ഹിന്ദിയിലാണ്. അപ്പം അങ്ങനത്തെ അന്ധവിശ്വാസത്തിൽ അടിസ്ഥാനമായ ഒരു സിസ്റ്റം ഇന്ത്യയിലും വളർത്തിക്കൊണ്ടുവരാൻ ഒരു വിഭാഗം ആൾക്കാർ നോക്കുന്നുണ്ട്. പിന്നെ രണ്ടിനെയും കൂടെ കാണുക എന്നുള്ളതാണ് ഒരു പുരോഗമന പുരോഗമനവാദി എന്ന് പറയണ്ട, നമ്മൾ യഥാ യാഥാർത്ഥ്യ ബോധത്തോട് നോക്കുമ്പോൾ കാണേണ്ടത്. അത് കാണുന്നില്ലെങ്കിൽ ഇതേ അനുഭവം ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ വയനാട്ടിലെ കുടിയേറ്റക്കാർക്കെതിരായിട്ട് സമരം തുടങ്ങിയാൽ എങ്ങനെയായിരിക്കും സ്ഥിതി പറയാമോ? വയനാട്ടിൽ കുടിയേറ്റക്കാരാണ് കാട് നശിപ്പിച്ച, കുടിയേറ്റക്കാരാണ് കുളം നശിപ്പിച്ചെന്ന് പറയുന്ന വേറൊരു വിഭാഗം അവിടെയുണ്ട്. ആദിവാസി സംഘടനകളുടെ പ്രവർത്തിക്കുന്നവരുണ്ട്. നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഇവരവിടെ നിന്ന് ജീവിക്കാൻ വേണ്ടി അങ്ങ് കയറിയവരാണ്. അതുപോലെ നമ്മൾ തൊഴിലന്വേഷിച്ച് പോയവരാണ്. ഇനി വേ വേറൊന്നും കൂടി ആലോചിച്ചു, ഈ ഗൾഫ് രാജ്യം മുസ്ലിം രാജ്യങ്ങൾ ഏറ്റവും കൂടുതൽ തെറി പറയുന്ന ആരെയാ? രാജ്യങ്ങളല്ല, ഈ തീവ്രവാദ സംഘടനകൾ തെറി പറയുന്ന അമേരിക്ക തെറി പറയുന്നത്, ജർമ്മനിയെ തെറി പറയുന്നത്, ബ്രിട്ടനെ തെറി പറയുന്നത്. ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ എങ്ങോട്ടാണ് വിചാ ചെല്ലുന്നത്? ഇവർക്ക് സ്വന്തം രാജ്യത്ത് നിന്ന് ഓടി പോ അഭയാർത്ഥിയായിട്ട് പോകണമെങ്കിൽ ഇവർ ചെയ്യുന്നത് ഇങ്ങോട്ടാണ്. അപ്പം ഈ കുടിയേറ്റം എന്ന് പറയുന്നത് കൃത്യമായിട്ട് കാണണം. ബ്രിട്ടനിൽ ഇതുണ്ടായിരിക്കുന്നത് ഇപ്പോൾ എലോൺ മസ്ക് വരെ ഇത് പറയേണ്ടി വന്നു. എലോൺ മസ്കിന് യന്ത്രങ്ങളെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇപ്പോൾ ഭൂമി കൂടുതൽ വേണമെന്നില്ല. കൃഷി, പുതിയ കൃഷി രീതി വന്നപ്പോൾ ട്രാക്ടറൊക്കെ വന്നപ്പോഴത്തേക്കും പണിക്കാരുടെ എണ്ണം കുറഞ്ഞു. എല്ലാ രംഗത്തും മാറ്റം വരുന്നുണ്ടല്ലേ? കമ്പ്യൂട്ടർ വന്നപ്പോൾ ഓഫീസ് സ്റ്റാഫിൻ്റെ എണ്ണം കുറഞ്ഞു. അപ്പോൾ എന്തിനാണ് ജനസംഖ്യ കൂടുതൽ? ഇപ്പോൾ ബ്രിട്ടനിലെ ജോലി ഇപ്പോൾ ഉള്ള ബ്രിട്ടീഷുകാർക്ക് തന്നെ, അവിടെ ജനിച്ചു പോകുന്നവർക്ക് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ എന്ത് പറ്റും? എന്തിനാ പുറത്തുനിന്ന് പിന്നെ ആൾ? ചെറിയ ചെറിയ ജോലിക്ക് പോലെ. അതിന് മറ്റേ ഉണ്ട് A I auto artificial intelligence മെഷീനുണ്ട്. അതുകൂടിയുള്ളപ്പോൾ ബാക്കി പണിയും തീർന്നു ഇല്ലേ? വണ്ടി ഓടിക്കാൻ ആളായി, വണ്ടി വല്ല ഡ്രൈവർ ഇല്ലാത്ത വണ്ടി. അപ്പം ഇത്തരം മാറ്റങ്ങൾ വരുമ്പം ജനസംഖ്യ, ഇപ്പോഴുള്ള ജനസംഖ്യ എക്സസ് എന്നാർക്ക് തോന്നും? അപ്പം നമ്മളെയൊക്കെ പറഞ്ഞു വിട്ടാൽ ഇവർക്കൊക്കെ കസേരയിലേക്ക് കയറിയിരിക്കാമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അത് വേറൊരു മെക്കാനിസാണ്, മാർക്കറ്റ് എക്കണോമിയുടെ മെക്കാനിസാണ്. ആ പോളിസി തകരും. ഇപ്പോഴല്ല, പതുക്കെ.